ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ chembaneerpoov സീരിയലിൽ നാളെ വരുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒറിജിനലായിട്ടുള്ള കഥ തന്നെയാണ് കേട്ടോ. മാക്സിമം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ബീരാനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമല്ലോ. അപ്പോൾ ബീരാൻ്റെ ഭാര്യ, അതായത് ഇളയമ്മ വിളിക്കുന്നു എന്നൊരു ഡ്രാമ ശ്രുതി ഇറക്കുകയാണ്. അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലേറ്റവും അവസാനം കാണുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുകയാണ്, ഇളയമ്മയ്ക്ക് തീരെ വയ്യ, ഏ ആരും നോക്കാനായിട്ടില്ല, അതുകൊണ്ട് ഇളയച്ചൻ ഇപ്പം തന്നെ തിരിച്ചു പോകണം എന്ന് പറയുകയാണ്. ബീരാന് പോവാൻ തീരെ മനസ്സില്ല കേട്ടോ. അപ്പം ബീരാനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ആരുടെ ഇളയമ്മ, ഏ ആരുടെ ഇളയമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഇളയമ്മ എന്നും പറഞ്ഞുകൊണ്ട് ബീരാൻ്റെ കാലിലിട്ട് ഒരു ചവിട്ടും കൊടുക്കും കേട്ടോ. അപ്പോഴേക്കും ബീരാൻ പറയാണ്, ആ ആ എൻ്റെ ഭാര്യ അല്ലേ, ഇന്നലെ വിളിച്ച് ഇന്നലെ പറഞ്ഞു വെച്ച ഭാര്യ. അപ്പോഴേക്കും സച്ചി ചോദിക്കുക, ഇന്നലെ പറഞ്ഞു വെച്ച ഭാര്യയോ, അതേത് ഭാര്യ? അല്ല, ഞാൻ ഇന്നലെ അവളെ ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ, ആ ആ കാര്യമാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഉം ഉം ആ എന്തായാലും ഇളയച്ചൻ ഇനി ഇവിടെ നിൽക്കണ്ട, ഇളയച്ചൻ പൊയ്ക്കോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അയ്യോ അങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമാവും, ഇളയച്ചന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ആട്ടുംകാല് വറുത്തതും ആട് വരട്ടിയതും ആട് വര വറുത്തതും ആയിട്ടുള്ള സകലവിധ സാധനങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമാവും. മാത്രമല്ല വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാതെ എങ്ങനെയാണ് ഇളയച്ചനെ ഞങ്ങൾ പറഞ്ഞു വിടുക, ശ്രുതിയുടെ അച്ഛൻ എന്താ വിചാരിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ബീരാൻ പറയാണ്, ആ എന്തായാലും എല്ലാവരും നിർബന്ധിക്കല്ലേ മോളെ, അതുകൊണ്ട് രണ്ടു ദിവസം കൂടെ ഞാൻ നിൽക്കാം എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, പോയേ മതിയാവുള്ളൂ എന്നിങ്ങനെ ശ്രുതി പറയാണ് കേട്ടോ. അവിടെ ഇളയമ്മ ഒറ്റയ്ക്കല്ലേ, ഇളയച്ചൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ, അവിടെ ഇളയച്ചൻ ചെന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, ഇളയച്ചൻ അതറിയാലോ, അതുകൊണ്ട് ഇളയച്ചൻ പോകുന്നത് തന്നെയാ ബെറ്റർ എന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് രവീന്ദ്രനും മുത്തശ്ശിയും പറയാണ്, ശരിയാണ്, ഭാര്യ അവിടെ വയ്യാതിരിക്കുമ്പോൾ ഇവിടെ ആഘോഷിക്കുന്നത് ശരിയാവില്ല, ഒരു കാര്യം ചെയ്യൂ, നേരത്തെ പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ശ്രുതി പറയാണ്, റിട്ടേൺ ടിക്കറ്റ് അല്ലേ, അതെല്ലാം ഞാൻ തന്നെ ബുക്ക് ചെയ്തോളാം, ഇളയച്ചൻ എന്തായാലും ഇറങ്ങുമെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറയാണ്, ഇളയച്ച പെട്ടെന്ന് ഇങ്ങനെ പോയ ശ്രുതിയുടെ അച്ഛൻ ഞങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഞങ്ങളുടെ നല്ല രീതിയിലുള്ള സദ്യ ഒന്നും കഴിക്കാതെയല്ലേ ഇളയച്ചൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് അങ്ങനെ ഒന്നും വിചാരിക്കില്ല, അച്ഛനോട് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, ഇളയച്ചൻ സമയം കളയാതെ ഇറങ്ങുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഛേ വിചാരിക്കണ പോലെ ഒന്നും നടക്കുന്നില്ലടോ ഇല്ലല്ലോടാ എന്ന് കൂട്ടുകാരനോട് പറയുകയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതി എന്ത് ചെയ്യാണ്, ഇളയച്ചനെ പറഞ്ഞു വിടുകയാണ്. ഇളയച്ചൻ പോയതിനു ശേഷം ദീർഘശ്വാസം എടുക്കുകയാണ് ശ്രുതി. അപ്പോഴാണ് ശ്വാസം ശ്രുതിക്ക് നേരെ വീണത്. ഇത് കാണുന്ന സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും പറയുകയാണ്, ഇപ്പം കണ്ടില്ലേ, ഇപ്പം എന്തായാലും ആശ്വാസമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേടാ, ഇവർ എന്തോ ഒരു ഉഡായിപ്പാണ്, എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കയ്യിൽ വന്ന് പെടും, എനിക്കതിൽ വിശ്വാസമുണ്ടെന്ന് സച്ചിയും പറയുകയാണ്. അപ്പം ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ചോ ഇനി ഇളയച്ചൻ പോവണ്ടായിരുന്നു, അദ്ദേഹത്തിന് മര്യാദക്ക് ട്രീറ്റ് ഒന്നും കൊടുക്കാതെ അദ്ദേഹം പോയേന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആ ശരിയാണ്, അദ്ദേഹം രണ്ടു ദിവസം കൂടെ നിന്നായിരുന്നെങ്കിൽ നന്നായിരുന്നേനെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, അത് ശരി, ഞങ്ങളുടെ ഇളയച്ചൻ നിൽക്കുന്നതിന് നിനക്കെന്താണ് ഇത്ര ഇഷ്ടം? അപ്പോഴേക്ക് സച്ചി പറയാണ്, വേറൊന്നും കൊണ്ടിട്ടല്ല, പിടിക്കേണ്ട ചിലവരെയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ കള്ളദൃഷ്ടിയിൽ നോക്കുക കേട്ടോ. അപ്പൊ സച്ചി പറയാണ്, നിന്നെയൊന്നും അല്ല പറഞ്ഞ, ചില കള്ളന്മാരെ ഇപ്പോഴും പിടികിട്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആ ഫ്രോഡുകളെയൊക്കെ പിടിക്കാന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് നടന്നില്ല. സാരല്ല, വേറെ ഏതെങ്കിലും വഴിക്ക് ആ ഫ്രോഡുകൾ പിടിക്കപ്പെട്ടോളും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും മനസ്സിലാവാതെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ശ്രുതി നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അമ്മേ എന്തായാലും ഇളയച്ചൻ പോയി, ഇനിയിപ്പോൾ നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നമുക്കും പോവാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ അത് മോള് പറഞ്ഞത് ശരി തന്നെയാണ്, എന്തായാലും ഇളയച്ചൻ പോയല്ലോ, ഇനി നമ്മളിവിടെ നിൽക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, നമുക്കും പോവാന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, രണ്ട് മൂന്ന് ദിവസവും കൂടി ഉണ്ടല്ലോ പൊങ്കലിൻ്റെ ലീവ്, അത് കഴിഞ്ഞിട്ട് അങ്ങ് പോയാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അയ്യോ അങ്കളെ എനിക്ക് മടുത്തു, ഞാനും പോവാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ, അങ്ങനെ ഒന്നും പോവൊന്നും വേണ്ട, എന്തായാലും നിങ്ങളിവിടെ വന്നതല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, എൻ്റെ പൊന്ന് അച്ഛമ്മേ, എനിക്കിപ്പം തന്നെ ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു, ഇനി രണ്ട് ദിവസത്തെ കാര്യം ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുകയാണ്, നിനക്ക് ബോറടിക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ, ബോറടി മാറ്റാനായിട്ടേ ഞാനൊരു പണി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ ചോദിക്കുക, അതെന്താ? ആ ഞാൻ ഇവിടെ ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സച്ചി ചോദിക്കുക, മത്സരോ? അതെന്താ അച്ഛമ്മേ മത്സരം? ആ എടാ, സാധാരണ ഉത്സവത്തിനും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും കൂടെ പറമ്പിൽ ഉറിയടിക്കുകയൊക്കെ ചെയ്യില്ലേ, അതുപോലത്തെ ഒരു മത്സരം. പക്ഷേ അതിൽ നിങ്ങൾ മൂന്ന് കൂട്ടർ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ, മൂന്ന് കപ്പിൾസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സരമാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. നമ്മുടെ പറമ്പിൽ തന്നെയാന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ആഹാ ഈ ഐഡിയ എന്താ മുത്തശ്ശി എന്നോട് നേരത്തെ പറയാതിരുന്നത്, അടിപൊളിയായിരിക്കുമല്ലോ. അപ്പൊ സച്ചിയുടെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ വരികയാണ്, എടാ അളിയ ദേ മത്സരത്തിനുള്ള എല്ലാ പരിപാടി ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്.
അങ്ങനെ സച്ചിൻ പറയുകയാണ്, എങ്കിൽ പിന്നെ കാണാം, നമുക്ക് മത്സരിക്കാലോ എന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, എന്തെങ്കിലും ഉറക്ക മത്സരം കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഈ ഓട്ടക്കാരൻ സുധി തന്നെ പാസ്സാവുള്ളൂ. അവനെ പൂങ്കാവനത്തിൽ പോയി കിടന്ന് ഉറങ്ങായിരുന്നല്ലോ, അതുകൊണ്ട് അവനായിരിക്കുള്ളൂ ഫസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ വല്ല ഓട്ട മത്സരമാണ് നടത്തുന്നതെങ്കിലോ, ഓട്ട മത്സരത്തിന് ബെസ്റ്റ് ശ്രീകാന്തും വർഷയും തന്നെയാണ്. രണ്ടും ഓടിപ്പോയാണല്ലോ കല്യാണം കഴിച്ചത്. എന്തായാലും മത്സരം പൊടി പിടിപ്പിക്കും, ഇങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരുമേ ജയിക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയ്ക്ക് അത്ര അധികം ഇഷ്ടാവുന്നില്ല കേട്ടോ. ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ് വർഷയ്ക്ക് തോന്നുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട സച്ചി എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയാണ്. വർഷ ശ്രീകാന്തിനോട് പറയുകയാണ്, ശ്രീകാന്തെ, എവിടെ ചാൻസ് കിട്ടിയാലും തൻ്റെ ഏട്ടനെ തന്നെ കളിയാക്കാതെ ഇരിക്കാനായിട്ട് പറ്റില്ല. വായി തോന്നുന്നത് പോലെ നമ്മൾ എത്രയാണ് ഇൻസൾട്ട് ചെയ്യുന്നത്. അപ്പം ശ്രീകാന്ത് പറയുകയാണ്, വർഷേ നീ പറയുന്നത് പോലെയൊന്നും അല്ല, അവൻ പെട്ടെന്ന് ചിന്തിക്കാതെ ഓരോന്നൊക്കെ പറയുന്നു എന്നേ ഉള്ളൂ. ഉള്ളുകൊണ്ട് അവൻ ശുദ്ധം തന്നെയാണ്. എനിക്ക് തോന്നുന്നൊന്നുമില്ല നിങ്ങളുടെ ചേട്ടൻ ഉള്ളുകൊണ്ട് ശുദ്ധമാണെന്ന്. എന്തായാലും ഈ മത്സരത്തിൽ സച്ചി ജയിക്കാൻ പാടില്ല, നമ്മൾ തന്നെ ജയിക്കണം. വേണമെങ്കിൽ രേവതി ഇൻഡിവിജ്വലായിട്ട് കളിച്ച് ജയിച്ചോട്ടെ, എനിക്ക് രേവതിയോട് ഒരു ദേഷ്യവുമില്ല. പക്ഷെ സച്ചി സച്ചി ജയിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, അവൻ നന്നായിട്ട് കളിച്ചാൽ അവനല്ലേ ജയിക്കൂ, നന്നായിട്ട് കളിക്കരുത്, നമ്മൾ നന്നായിട്ട് കളിക്കണം, എന്താ നമുക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റൂലേ എന്ന് വർഷ ചോദിക്കുകയാണ്. അപ്പം ഇത് മുത്തശ്ശി കേൾക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, എന്തായാലും നമുക്ക് തന്നെ ജയിക്കണം, എന്തോ ഒരു ഗിഫ്റ്റ് മുത്തശ്ശി തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഗിഫ്റ്റ് നമ്മൾ തന്നെ മേടിക്കണം. മാത്രമല്ല ആ സച്ചിയുടെ മുന്നിൽ നമുക്ക് നന്നാവണം. കാരണം എവിടെ വെച്ചാണെങ്കിലും സച്ചി നമ്മളെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലൂടെ അവനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും മുത്തശ്ശി കേട്ടു. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. ചന്ദ്രയാണെങ്കിൽ സുധീനെയും ശ്രുതിനെയും ശ്രീകാന്തിനെയും വർഷേനെയും മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണ്, എന്തായാലും നിങ്ങൾ തന്നെ ജയിക്കണം, സച്ചിയും രേവതിയും ജയിക്കാൻ പാടില്ല കേട്ടോ എന്ന് പറയാണ്. ഇതും നമ്മുടെ മുത്തശ്ശി കേൾക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ രേവതിനെയും സച്ചിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ sachi revathi യോട് പറയുകയാണ്, നമുക്ക് ജയിക്കണം രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ജയവും തോൽവിയൊക്കെ എന്തിനാ സച്ചിയേട്ടാ, ആര് ജയിച്ചാലും തോറ്റാലും നമുക്കൊരുപോലെ തന്നെയല്ലേ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ മത്സരിക്കുന്നത്. എന്തായാലും നമുക്ക് ഫസ്റ്റ് ആവണമെന്നൊന്നുമില്ല, നമ്മൾ മത്സരിക്കണം, തോറ്റാലും ഒരു കുഴപ്പമൊന്നുമില്ല, ആര് വിജയമായാലും നമുക്കൊരുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതും മുത്തശ്ശി കേൾക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിക്ക് തോന്നുകയാണ്, രേവതി എത്ര നല്ല മനസ്സിനുടമയാണ്, ഇവളെ പോലെ ചിന്തിക്കാൻ മറ്റുള്ളവർക്ക് പറ്റുന്നില്ലല്ലോ, എന്തായാലും ഇവരുടെ പ്ലാനുകളൊക്കെ തച്ചുടക്കാനായിട്ട് മുത്തശ്ശി അങ്ങ് തീരുമാനിക്കുകയാണ്. അതിനുശേഷം എല്ലാവരെയും മുത്തശ്ശി വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ ഞാൻ എന്തായാലും ഈ ദമ്പതികളെ രണ്ട് ഗ്രൂപ്പായിട്ട് തരംതിരിക്കാൻ പോവുകയാണ്. രണ്ട് ഗ്രൂപ്പാണ് നമുക്കുണ്ടാവുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, എന്തിനാ മുത്തശ്ശി അങ്ങനെ ഗ്രൂപ്പാക്കുന്നേ? ഞങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരും അല്ലേ, ഞങ്ങൾ ഓരോരുത്തരും ഓരോ കപ്പിൾസ് ഓരോ ഗ്രൂപ്പായിക്കോളാം. വേണ്ട മോളെ, കപ്പിൾസ് ഗ്രൂപ്പായി കളിക്കുന്നതിൽ എന്ത് സന്തോഷമുള്ളത്, അതിൽ വലിയ രസമൊന്നുമില്ല. നമുക്ക് ഈ കപ്പിൾസിനെ അങ്ങ് പൊളിച്ചു മാറ്റാം. അങ്ങനെ ഓരോ ഗ്രൂപ്പാകാം. പെണ്ണുങ്ങളൊരു ഗ്രൂപ്പ്, ആണുങ്ങളൊരു ഗ്രൂപ്പ്. പെണ്ണുങ്ങളുടെ തലവനായിട്ട് നമുക്ക് രവീന്ദ്രനെ തിരഞ്ഞെടുക്കാം. ആണുങ്ങളുടെ തലവനായിട്ട് നമ്മുടെ ചന്ദ്രയും നിൽക്കട്ടെ. അതാണ് ഈ ഗ്രൂപ്പിൻ്റെ രീതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എൻ്റെ ഗ്രൂപ്പിലോട്ടൊന്നും സച്ചിനെ വിടണ്ട, ഞാനും ശ്രുതിയും വേണമെങ്കിൽ ശ്രുതിയോ അല്ലെങ്കിൽ വർഷയോ ചേർന്ന് ഒരു ഗ്രൂപ്പായിക്കോളാം, സച്ചിയുടെ കൂടെയൊന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ മുത്തശ്ശി, ഞാനും അമ്മയുടെ കൂടെ ഒന്നും നിൽക്കുന്നൊന്നുമില്ല, ഞാനേ എൻ്റെ അച്ഛൻ്റെ ഗ്രൂപ്പിൽ പെട്ടോളാം, അതാ എനിക്ക് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, എന്താ ചന്ദ്ര നീ അങ്ങനെ പറഞ്ഞത്? നിനക്കെന്താ മൂന്ന് ആൺമക്കളെ പെറ്റു പെറ്റു എന്ന് നീ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്താ മൂന്ന് പേരെ ഒരുപോലെ കാണാൻ നിനക്ക് പറ്റിയിട്ടില്ലേ? നിന്റെ മകൻ തന്നെയല്ലേ സച്ചി, അവൻ നിന്റെ കൂടെ കൂടുന്നതിന് നിനക്കിപ്പോൾ എന്ത് ഇത്ര ബുദ്ധിമുട്ട്? എന്തായാലും നീ പ്രസവിച്ച നിന്റെ മൂന്ന് മക്കളും ഒരുമിച്ച് നിന്നോടൊപ്പം തന്നെ നിന്റെ ഗ്രൂപ്പിലുണ്ടാവും. അങ്ങനെയാണ് കളിയുടെ നിയമം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത പോലെ ആവാണ്. രവീന്ദ്രൻ പറയുകയാണ്, ആ എനിക്കെന്തായാലും സന്തോഷമായി, എൻ്റെ ഗ്രൂപ്പിലുള്ളത് പെൺപുലികളാണെന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ മത്സരം ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ മത്സരം ഉറിയടി മത്സരമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉറി മുകളിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഇതെന്തിനാ കലം മുകളിൽ കെട്ടിയിട്ടേക്കണത്? ഇത് കല്ല് വെച്ചെറിഞ്ഞ് ഉടക്കാനായിട്ടാണോ? ഞാനിപ്പോൾ തന്നെ ഉടക്കാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അയ്യോ വർഷേ, ഇത് കലം ഉടയ്ക്കാനായിട്ടൊന്നുമല്ല, ഇത് ഉടയ്ക്കണം, പക്ഷെ അത് കല്ല് വെച്ചെറിഞ്ഞ് ഉടയ്ക്കുകയൊന്നുമല്ല വേണ്ടത്, നമ്മളെ ഈ ഉറി അടിച്ച് വേണം ഉടയ്ക്കാൻ. ഓ ഞാൻ കണ്ടിട്ടുണ്ട് ചില സിനിമയിലൊക്കെ, ആ അതുപോലെ വേണം ഉടയ്ക്കാൻ എന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ വർഷേനെയും ശ്രുതിനെയും കാണിക്കുകയാണ്. വർഷ ശ്രുതിയോട് പറയുകയാണ്, അത് പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പ് തന്നെ ജയിക്കണം, കാരണം അപ്പുറത്തെ ഗ്രൂപ്പിൽ സച്ചിയുണ്ട്, സച്ചി ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മുടെ പെൺ ഗ്രൂപ്പ് തന്നെ ജയിക്കണം, അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് ഇടണം എന്ന് പറയുകയാണ്. ശ്രുതിയും ഓക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ഉറിയടിക്കാൻ വരുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ഉറിയടിക്കാൻ വന്നതും ശ്രുതി നേരെ ചെന്നിട്ട് പറയുകയാണ്, പിന്നെ ഇതൊക്കെ അടിക്കാനായിട്ടാണോ, ഇതൊക്കെ സിമ്പിളാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് നേരെ കയറി ചെന്ന് ഉറിയടിക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ സച്ചി പറയാണ്, എടാ പൊട്ട, ഇങ്ങനെയല്ലടാ ഉറിയടിക്കുന്നത്, പഠിച്ച വിഡി ഈ കണ്ണ് കെട്ടിയിട്ട് വേണം ഉറിയടിക്കാൻ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, കണ്ണ് കെട്ടിയിട്ടോ, അപ്പം ഞാൻ എങ്ങനെ കാണും? ആ അത് തന്നെയാണ് ഈ മത്സരത്തിൻ്റെ രസം എന്ന് പറയുകയാണ്. അങ്ങനെ കണ്ണ് കെട്ടിയിട്ട് നമ്മുടെ ശ്രുതിനെ കറക്കി വിടുകയാണ് കേട്ടോ. ശ്രുതിക്കുണ്ടോ സ്ഥലവും കാലവും ബോധവും ഒന്നും ശ്രുതിക്കറിയില്ല. അങ്ങനെ ശ്രുതി ഉറിയടിക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ വ്യതിചലിച്ചു പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഡയറക്ഷനൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ശ്രുതി നേരെ പോ, നേരെ പോ, അങ്ങനെ അടിക്കുക അങ്ങനെ അടിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ശ്രുതി ഇങ്ങനെ പറഞ്ഞൊന്നും കൊടുക്കാൻ പാടില്ല, നമ്മുടെ ഗ്രൂപ്പല്ല അവർ, ഇത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ അതിന് ഒന്ന് എൻകറേജ് ചെയ്തല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അത് പറ്റില്ല എന്ന് വർഷ അങ്ങ് പറയാം കേട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതി തോറ്റു പോവുകയാണ്. അടുത്ത സീനിൽ വർഷയാണ് അല്ല ശ്രുതിയാണ് അടുത്ത ടീമിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കണ്ണൊക്കെ കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണ് കെട്ടി ഇറങ്ങിയ ശ്രുതിക്കും ഉറിയടിക്കാനായിട്ട് പറ്റുന്നില്ല, വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ ഒരു കോമ്പൗണ്ടൊക്കെ വിട്ട് ശ്രുതി പോകുന്നുണ്ട്. ഈ സമയത്ത് വർഷയാണെങ്കിൽ ശ്രുതിനെ പിടിച്ചുകൊണ്ട് വരികയാണ്. നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ദേ നമ്മൾ നിങ്ങൾ ഉറിയടിച്ചില്ല, ഉറിയടിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ടീം തോറ്റു പോവില്ലേ, സച്ചിയുടെ ടീം ജയിക്കും വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അടുത്തതായിട്ട് ആൺ ടീമിൽ നിന്ന് ഇറങ്ങുകയാണ്. ആൺ ടീമിൽ നിന്ന് ഇറങ്ങുന്നത് ശ്രീകാന്താണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് ഉറിയടിക്കാനായിട്ട് വരുന്നു. ശ്രീകാന്തും ഉറിയടിക്കാനായിട്ട് പോകുന്ന സമയത്ത് വർഷ എൻകറേജ് ചെയ്യുകയാണ്. ശ്രീകാന്ത് ഇങ്ങനെ അടിക്കുക അങ്ങനെ അടിക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അല്ല വർഷേ, ഞാൻ ശ്രുതിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ നിങ്ങളത് സമ്മതിച്ചില്ലല്ലോ, ഇപ്പം നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ഞാനും ഒന്ന് എൻകറേജ് ചെയ്തേ ഉള്ളൂ, ഇനി എന്തായാലും എൻകറേജ് ചെയ്യുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും തോറ്റു പോവാണ്. അടുത്തതായിട്ട് പിന്നെയും പെൺടീമിൽ നിന്ന് ആളിറങ്ങുകയാണ്. അപ്പോൾ ആരാണ് ഇറങ്ങുന്നത്? നമ്മുടെ വർഷയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, പെൺപുലിയാണ് ഇനി ഇറങ്ങാൻ പോകുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ വർഷ കണ്ണ് കെട്ടുന്നതിന് മുമ്പായിട്ട് ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് അളവൊക്കെ എടുക്കുക, ഒന്ന് നടന്നൊക്കെ നോക്കി എത്ര അടിയുണ്ടെന്നും ഒക്കെ നോക്കിയിട്ടാണ് വർഷ വരുന്നത്. വർഷയുടെ ഈ പ്രഹസനമൊക്കെ കാണുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, കണ്ടില്ലേ എൻ്റെ ഭാര്യയുടെ ബുദ്ധി. അപ്പോൾ ശ്രുതിയും കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. എന്തായാലും വർഷേനെയും കറക്കി വിടുന്നു. വർഷ എന്ത് ചെയ്യാണ്, വർഷ ഉറിയടിക്കാനായിട്ട് വരികയാണ്. തൊട്ടടുത്ത് വർഷം എത്തുന്നുണ്ട് കേട്ടോ. അടിക്കാനായിട്ടുള്ള പാകത്തിനെത്തുമ്പോഴും വർഷയ്ക്ക് പൊക്കം കുറവായതുകൊണ്ട് വർഷയ്ക്ക് ഉറിയടിക്കാനായിട്ട് പറ്റില്ല. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ വന്ന് വർഷേനെ എടുത്ത് പൊക്കി അടിപ്പിക്കാൻ നോക്കും. അപ്പോഴേക്ക് സച്ചി പറയും, നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ഇതൊക്കെ ഫോൾട്ടാണ്, അങ്ങനെ എത്തിച്ചടിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സച്ചി ചേട്ടാ, വർഷയ്ക്ക് എത്തണ്ടേ, വർഷ പക്ഷേ കറക്റ്റ് സ്ഥലത്താണല്ലോ വന്ന് നിന്നത്, അതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിൽ അടുപ്പിക്കുക എന്ന് പറയുമ്പോൾ രേവതീനെ അവരെല്ലാവരും കൂടെ പറഞ്ഞു വിടുകയാണ്, അത് ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ വർഷയും തോറ്റുപോവാണ്. അടുത്തതായിട്ട് നമ്മുടെ രേവതിയാണ് കളത്തിലിറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. രേവതി പണ്ടൊക്കെ മത്സരത്തിലൊക്കെ ജയിച്ചിട്ടുണ്ടമ്മേ, രേവതി തന്നെ ജയിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ തുടങ്ങി രേവതി പുരാണം, കേട്ട് കേട്ട് മടുത്തു, അവൾ ജയിക്കുമെന്നൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ശ്രീ രവീന്ദ്രനല്ല സുധി ശ്രീകാന്തിനോട് പറയുകയാണ്, നമ്മുടെ ഭാര്യമാർ രണ്ടുപേർക്കും നല്ല ബുദ്ധിയും നല്ല വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്, അവരടിക്കാൻ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല, പിന്നെയല്ലേ ഇവൻ്റെ ഭാര്യ ഈ പൂ കെട്ടുന്ന രേവതി, അവളെ കൊണ്ടൊന്നും ഒന്നിനും സാധിക്കില്ലെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ രേവതിനെ ഇങ്ങനെ പറയുന്നത് നമ്മുടെ സച്ചി കേൾക്കുന്നുണ്ട്. രേവതിയുടെ കണ്ണ് കെട്ടിയിട്ട് രേവതിനെ കറക്കി വിടുകയാണ്. കറക്കി കറങ്ങി രേവതി വരുന്നത് ആരുടെ നേർക്കാണ്? നേരെ നമ്മുടെ സുധിയുടെ നേർക്കാണ് വരുന്നത് അറിയാതെ. എന്നിട്ട് സുധിയുടെ തലക്കിട്ട് ഒരു അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉറിയാണെന്ന് വിചാരിച്ചടിച്ചതാണ്. ഇത് കണ്ടതും എല്ലാവരും കൂടെ അയ്യോ എന്താ പറ്റിയ സുധി എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, എടി രണ്ടെണ്ണം കൂടെ നിനക്ക് കൊടുക്കായിരുന്നില്ലേ, ആ മാതിരി വർത്താനം അവൻ പറഞ്ഞത്, ഇവന് കിട്ടേണ്ടതാണ് കിട്ടിയിട്ടുള്ളൂ, നന്നായി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കാകെ അയ്യടാന്നാവും കേട്ടോ, അയ്യോ സോറി കേട്ടോ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ് നീ ശ്രദ്ധിക്കില്ല അല്ലെങ്കിലും അതെ. അപ്പോൾ ശ്രുതിനോട് ശ്രുതി ശ്രുതിനോട് ശ്രുതി പറയുകയാണ് അവൾ മനഃപൂർവ്വം അടിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ് എന്തിനാ സു രേവതി ഇതുപോലെ അടിച്ചേ? അപ്പോൾ രേവതി പറയുകയാണ് ഞാൻ കണ്ടുകൊണ്ട് അടിച്ചതല്ല രേവതി, രണ്ടെണ്ണം നീ കൂടുതൽ കൊടുക്കണമായിരുന്നു എന്ന് നമ്മുടെ സച്ചിൻ പറയുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ രേവതി ഔട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ് കളത്തിലിറങ്ങുന്നത്. നമ്മുടെ സച്ചി ഇതിന് അടിപൊളിയാണെന്നും മുത്തശ്ശി അങ്ങ് പറയുകയാണ്. ചന്ദ്രയുടെ മുഖത്തിന് വലിയ തിളക്കമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ വർഷയുടെയും ശ്രുതിയുടെയും മുഖത്തിൻ്റെ തിളക്കവും മാറി. സച്ചി ജയിക്കരുതെന്നാണല്ലോ ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും നമ്മുടെ സച്ചി വരുന്നു. സച്ചി കൃത്യമായിട്ട് ഉറിയടിക്കുന്നു. രേവതിക്ക് ഭയങ്കര, രേവതിനെ നോക്കി ഭയങ്കര ആക്ഷനൊക്കെ കാണിച്ചാണ് കേട്ടോ കണ്ണൊക്കെ കെട്ടുന്നത്. എനിവേ നമ്മുടെ സച്ചി ജയിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. പക്ഷെ സച്ചിയുടെ സച്ചി ജയിച്ചത് കൊണ്ട് തന്നെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതി ശ്രുതിക്കും ശ്രുതിക്കും വർഷയ്ക്കും വലിയ സന്തോഷമില്ല. അപ്പോൾ സച്ചി ജയിച്ച ഉടനെ തന്നെ ശ്രീകാന്ത് ശ്രുതിയോട് ചോദിക്കുകയാണ്, എടാ ശ്രുതി നീ ഇങ്ങനെ നിൽക്കാണ്ട് വാ, നമുക്ക് അവനെ എടുത്ത് പൊക്കാം, അവനാണ് നമ്മുടെ ടീമിനെ വിജയിപ്പിച്ചേക്കണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെ എടുത്ത് പൊക്കി എല്ലാവരും കൂടെ കൈയടിക്കുകയും ചാടി തുള്ളിച്ചാടുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പം ഈ സമയത്ത് സച്ചി നോക്കുമ്പോൾ ചന്ദ്രയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ സച്ചി പറയുകയാണ്, എടാ എന്നെ എന്തിനാടാ എല്ലാവരും എടുത്തു പൊക്കിയിരിക്കുന്നത്, നമ്മുടെ ടീമിൻ്റെ ക്യാപ്റ്റൻ ആരാണ്? അമ്മയല്ലേ, അമ്മയെ എടുത്തു പൊക്കടാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും സച്ചിയും ശ്രീകാന്തും കൂടെ നമ്മുടെ ചന്ദ്രയെ എടുത്തങ്ങ് പൊക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് സന്തോഷമൊക്കെ വരുന്നുണ്ട് ചെറിയ രീതിയിൽ. നമ്മുടെ സച്ചിൻ അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പം ഇതിനു വേണ്ടിയിട്ടാണ് മുത്തശ്ശി ശ്രമിച്ചത്. ഇനി ഒരു മത്സരം കൂടി ഉണ്ട്. അപ്പം മുത്തശ്ശിയുടെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു പോവാണ്. രവീന്ദ്രൻ്റെ കണ്ണുകൾ നിറയാണ്, നമ്മുടെ രേവതിയുടെ കണ്ണുകളും നിറഞ്ഞു പോവാണ് കേട്ടോ. ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ സച്ചി എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് നമ്മുടെ രേവതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ മൂന്നാളുടെയും കണ്ണ് നിറഞ്ഞത്. പക്ഷെ ശ്രുതിക്കും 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 വർഷയ്ക്കും യാതൊരു തരത്തിലുള്ള സന്തോഷവും ഇല്ല കേട്ടോ. അവർ പ്രതീക്ഷിച്ച പോലെ സച്ചിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. ഇനിയത്തെ പ്രതീക്ഷ എന്ന് വെച്ചാൽ അടുത്ത മത്സരത്തിൽ എങ്ങനെയെങ്കിലും നമ്മുടെ സച്ചിനെ തോൽപ്പിച്ച് ഇവർക്ക് വിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഇനിയിപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വരണ എപ്പിസോഡിൽ, നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ചിലപ്പോൾ ഇത്രയും ഉണ്ടാവണമെന്നില്ല. എന്താണെങ്കിലും ഇതെല്ലാം കൂടി കലർന്ന് നല്ലൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് കിടക്കുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ, അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിൽ നമ്മുടെ സച്ചി തന്നെ വിജയിക്കും. അപ്പോൾ ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമൊന്നും തോന്നൂല. സ്വന്തം മോനല്ലേ ജയിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ രണ്ട് മക്കളല്ലല്ലോ അവനല്ലേ ജയിച്ചേ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ സച്ചിനോട് പറയുകയും അതുപോലെ തന്നെ രവീന്ദ്രന് വിഷമമുണ്ടാക്കിയൊക്കെ ചെയ്യും. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ച് നാട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് തന്നെ എത്തുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം ചന്ദ്രയുടെ സ്ഥിരം പ്രകടനങ്ങൾ, രേവതീനെ അടുക്കളയിലിട്ട് പുരിക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, ഇതൊക്കെ തന്നെ. അതാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട കേട്ടോ, ലൈക്ക് ചെയ്യുക. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായിട്ട് നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ തന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡ് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോ വരും കേട്ടോ. അതിന് ശേഷം രണ്ടേകാലോടുകൂടി ഇതുപോലെ അടുത്ത ദിവസം വരാനിരിക്കുന്ന ചെമ്പനീർ പൂ സീരിയലിൻ്റെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാതെ വരെ ടാറ്റ.